Hi കൂട്ടുകാരെ, എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ സ്വാദിഷ്ടമായിട്ടുള്ള ഒരു തണ്ണിമത്തൻ്റെ തോല് വെച്ചിട്ടുള്ളൊരു പച്ചടിയുടെ റെസിപ്പിയുമായിട്ടാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇനി ഇത് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. നമുക്കാദ്യം ഈ തണ്ണിമത്തൻ്റെ പുറത്തെ ആ പച്ച തൊലിയെല്ലാം ചെത്തി കളയണം. നമ്മൾ ഈ വെള്ള ഭാഗം മാത്രമാണ് എടുക്കുന്നത്. ഇപ്പം ഞാൻ ആ വെള്ള ഭാഗമൊക്കെ നന്നായിട്ട് ചെറിയ രീതിയിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഇത്രയും ചെറുതായിട്ട് വേണം നമ്മൾ പച്ചടിക്ക് കട്ട് ചെയ്തെടുക്കാൻ. ഇനി ഇത് നമുക്ക് കുക്കറിലിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് നമുക്ക് മൂടി വെച്ച് വേവിച്ചെടുക്കാം. രണ്ട് വിസിലടിച്ചപ്പോഴത്തേക്കാണ് എൻ്റെ ഈ തണ്ണിമത്തൻ്റെ തോടൊക്കെ ഇവിടെ വെന്ത് വന്നത്. ഇപ്പോൾ നമ്മൾ ഉപ്പിട്ടതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തു. ഇനി മൂടി വെച്ച് നമ്മൾ വേവിച്ചെടുക്കാൻ പോവാണ്. ഇനി നമ്മുടെ ഇതൊക്കെ വെന്ത് വരുന്ന സമയത്ത് നമുക്കിതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കാമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു പച്ചമുളക്, പിന്നെ ഒരു അര സ്പൂൺ കടുകും, പിന്നെ മൂന്നാല് ഇല കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇവ മൂന്നും കൂടെ ഇട്ടിട്ട് നമ്മൾ നന്നായിട്ട് ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എത്ര എരിവ് വേണം അതിനനുസരിച്ച് പച്ചമുളകിൻ്റെ അളവ് കൂട്ടാം. ഇപ്പം നമ്മളുടെ തണ്ണിമത്തൻ്റെ ഇതൊക്കെ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്ത് ചെറു ചൂടാവുന്ന വരെ നമ്മളൊന്ന് ചൂടാക്കി എടുക്കണം. ഒത്തിരി തിളയ്ക്കാൻ പാടില്ല. അത് നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മളുടെ അരപ്പൊക്കെ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു ഗ്ലാസ് തൈര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരുപാട് പുളിയുള്ള തൈരല്ല, എന്നാൽ ചെറിയൊരു പുളിയും ഉണ്ട്. അങ്ങനത്തെ തൈര് വേണം ഒഴിച്ചു കൊടുക്കാൻ, അതാണ് ടേസ്റ്റ്. എന്നിട്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. തൈര് ഒഴിച്ചതിന് ശേഷം നമ്മൾ തീ ഓഫ് ചെയ്ത് കൊടുക്കണം. നമ്മുടെ കുക്കറിനകത്ത് ഇപ്പം നല്ല ചൂടുണ്ട്. തേങ്ങയുടെയും ആ ഇതും എല്ലാം ചൂടായി കിടക്കുകയാണ്. ആ ചൂടിൽ കിടന്ന് വേണം തൈരൊന്ന് ചൂടായി വരാൻ. ഇപ്പം നമ്മൾ തീയൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇപ്പം നമ്മളുടെ ഇത് ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കടുക് വറക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ അടുപ്പി വെച്ചിട്ടുണ്ട്. ഈ പാനിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ തന്നെ വേണം ഒഴിച്ചു കൊടുക്കാൻ, അതാണ് ടേസ്റ്റ്. ഇനി ഇതിലേക്ക് ഞാനൊരു ഒരു സ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ തണ്ണിമത്തൻ്റെ തോല് ഞാൻ സാമ്പാർ ഉണ്ടാക്കുമ്പോൾ അതിലിടാറുണ്ട്. അതുപോലെ തന്നെ അവിയൽ ഉണ്ടാക്കുമ്പോൾ ഇടാറുണ്ട്, മോരുകറി വെക്കുമ്പോൾ ഇടാറുണ്ട്. അത് വെള്ളരിക്കയ്ക്ക് പകരം നല്ല ടേസ്റ്റാണിത്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പം നമ്മളുടെ കടുകൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു മൂന്ന് ഉണക്കമുളക് മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അതൊക്കെ ഒന്ന് മൂത്ത് വരട്ടെ.
ഇപ്പം നമ്മൾ ഉണക്കമുളകൊക്കെ മൂത്ത് വന്ന സമയത്ത് നമ്മളിതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഇത്രയും സാധനം ഇതിൽ ചേർക്കുന്നുള്ളൂ. ഈ കറിവേപ്പില ഒന്ന് മൂത്ത് വരുമ്പോൾ നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന നമ്മൾ തണ്ണിമത്തൻ്റെ കൂട്ട് ഇതിലേക്ക് നമ്മൾ തട്ടി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ സമയത്ത് തീയൊക്കെ ഓഫ് ചെയ്ത് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മളുടെ സ്വാദിഷ്ടമായ തണ്ണിമത്തൻ്റെ തോട് വെച്ചിട്ടുള്ള നമ്മളുടെ പച്ചടിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഞാനിതിൽ ജീരകമൊന്നും ചേർത്തിട്ടില്ല. ഇതേ രീതിയിൽ തയ്യാറാക്കി നോക്കണം. വളരെ സ്വാദിഷ്ടമായിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. ചോറിൻ്റെ കൂടെ കൂട്ടാൻ നല്ല ടേസ്റ്റാണ്. Thanks for watching. Video ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.